ഇനി സ്വർണം ശരീരത്തിനകത്തൂടെ ഒളിപ്പിച്ച് കാലിക്കറ്റ് എയർപോർട്ടിൽ വന്നാൽ ഉടൻ തന്നെ പിടിവീഴും. മലദ്വാരത്തിലും മറ്റും സ്വർണം കടത്തുന്നവരെ കയ്യോടെ പൊക്കാൻ വമ്പൻ സജ്ജീകരണങ്ങളാണ് എയർപോർട്ടിൽ തന്നെ ഒരുക്കിയിട്ടുള്ളത്. കോടികൾ ചിലവഴിച്ച് അത്യാധുനിക രീതിയിലുള്ള സ്കാനിംഗ് ക്ലിനിക് ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി മുതൽ സ്കാനിംഗ് ഒക്കെ കരിപ്പൂർ കസ്റ്റംസ് ഹാളിൽ പ്രവർത്തനം ആരംഭിച്ച ക്ലിനിക്കിൽ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ നടക്കും. സംശയാസ്പദമായ രീതിയിൽ യാത്രക്കാരെ കണ്ടാൽ മുമ്പ് കൊണ്ടോട്ടിയിലെ ആശുപത്രിയിലെത്തിച്ച് സ്കാനിംഗ് നടത്താറായിരുന്നു പതിവ്. ഇത് സമയം ദീർഘിപ്പിച്ചിരുന്നു. എന്നാൽ പുതിയ സംവിധാനം അതിനൊക്കെ പരിഹാരമാവുകയാണ്. മലബാർ ഡെവലപ്മെന്റ് ഫോറം ഫൗണ്ടറും പ്രസിഡന്റുമായ കെ.എം. ബഷീറാണ് പുതിയ സജ്ജീകരണങ്ങളുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ നിലവിൽ സാധാരണ ഹവിൽദാർ ഗ്രേഡിലുള്ള ഒരു ഓഫീസറുടെ നേതൃത്വത്തിലാണ് പരിശോധനയെന്നും ക്വാളിഫൈഡ് സ്കാനിംഗ് പാരാമെഡിക്കൽ ടീമിനെ നിയമിക്കണമെന്നും പോസ്റ്റിൽ എഴുതി ചേർത്തിട്ടുണ്ട്. മാത്രമല്ല, റേഡിയേഷൻ സംബന്ധിച്ച് നിയമപ്രശ്നങ്ങളുണ്ടെന്നും യാത്രക്കാരെ സ്കാൻ ചെയ്യാൻ മജിസ്ട്രേറ്റിന്റെ അനുമതി വേണമെന്ന നിയമം പാലിക്കപ്പെടുന്നില്ലെന്നും കെ.എം. ബഷീർ പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നു. നിരപരാധികളായ യാത്രക്കാർ കോടതിയിൽ പോയാൽ കസ്റ്റംസും നിയമത്തിന്റെ കുടുക്കിൽ പെടുമെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. കള്ളക്കടത്തിൽ നിന്നും ആളുകൾ വിരമിക്കണമെന്നും കെ.എം. ബഷീർ പറയുന്നു. News bureau, Karipur.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.